തലയ്ക്ക് നാൽപ്പത്തിയൊന്ന് കോടി വിലയുള്ള സുന്ദരി. കോടീശ്വരനാകാൻ ദേ ഇവരെ പിടിച്ചങ്ങ് കൊടുത്താൽ മാത്രം മതി. പക്ഷേ അങ്ങനെ പിടിതരുന്ന ഐറ്റമല്ലെന്ന് മാത്രം. ലോകത്തിലെ ഏറ്റവും വലിയ പിടിയിട്ടാ പുള്ളികളിൽ ഒരാളായ നാൽപ്പത്തിനാല് വയസ്സുകാരിയെ കുറിച്ചാണ് ഈ റിപ്പോർട്ട്. മുൻപ് ഈജിപ്ഷ്യൻ കഥകളിലെ സർപ്പസുന്ദരി ക്ലിയോപാട്രയെ നാം ഒരുപാട് കേട്ടിട്ടുണ്ട്. സൗന്ദര്യം കൊണ്ടും ബുദ്ധി കൊണ്ടും മറ്റുള്ളവരെക്കാൾ ഒരുപടി മുകളിലായിരുന്നൊരു സ്ത്രീ. അതുപോലെ തന്നെ നാം പിന്നീട് കരുത്തരായ സ്ത്രീ കഥാപാത്രങ്ങളെ കണ്ടിട്ടുള്ളത് ജെയിംസ് ബോണ്ട് ചിത്രങ്ങളിലാണ്. എന്നാൽ അങ്ങനെ യഥാർത്ഥ ഒരു സ്ത്രീ കഥാപാത്രമുണ്ട് ഈ ലോകത്ത് എന്നറിഞ്ഞാലോ നിങ്ങളും ഞാനും ഞെട്ടും. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ എഫ് ബി ഐയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഇടമുള്ള ഒരു വനിത, ക്രിപ്റ്റോ ക്യൂൻ എന്ന് വിളിപ്പേരുള്ള ഇവർ ലോകമെമ്പാടുമുള്ള നിക്ഷേപകരിൽ നിന്നായി ഏതാണ്ട് മുപ്പത്തി ആറായിരം കോടി തട്ടിപ്പ് നടത്തിയ സ്ത്രീയാണ്. റുജ ഇഗ്നോട്ടോവ എന്ന നാൽപ്പത്തിനാലുകാരി അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് പോലും പിടികൊടുക്കാതെ ഒളിവിൽ കഴിയുകയാണ്. എന്താണ് റുജ ഇഗ്നാട്ടോവ ചെയ്തത് എന്ന് നോക്കാം. ഭാവിയുടെ വാഗ്ദാനമായാണ് ക്രിപ്റ്റോ കറൻസികൾ അറിയപ്പെടുന്നത്. ഒരു പ്രമുഖ രാജ്യത്തിന്റെയും കേന്ദ്ര ബാങ്കിന്റെയും ഒക്കെ പിന്തുണ കൂടാതെ തന്നെ അതിവേഗം പ്രശസ്തി ആർജിക്കാൻ ഈ ടെക്നോളജിക്ക് സാധിക്കുകയും ചെയ്തു. കോടീശ്വരന്മാരെ സൃഷ്ടിക്കുന്നതിനോടൊപ്പം തന്നെ വിവാദ നായകന്മാരെയും നായികമാരെയും ഒക്കെ സൃഷ്ടിക്കാൻ ഈ ക്രിപ്റ്റോ കറൻസിക്കായിട്ടുമുണ്ട്. പണം ലഭിച്ചവരെക്കാൾ കൂടുതൽ പോയവരാണ് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു കാലത്ത് ഒരു ക്രിപ്റ്റോ കറൻസി കമ്പനിയുടെ മേധാവിയായിരുന്നു ഈ ഇഗ്നോട്ടാവ. തന്റെ കമ്പനിയായ വൺ കോയിൻ വഴി നാല് ബില്യൺ ഡോളറിലധികം തട്ടിപ്പ് നടത്തിയെന്നാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി പതിനാലിലാണ് ഇഗ്നോട്ടോവ സ്വയം വികസിപ്പിച്ചെടുത്ത ക്രിപ്റ്റോ കറൻസിയായ വൺ കോയിൻ ഉപയോഗിച്ച് വിപണികളിൽ കളിച്ചത്. ബിറ്റ് കോയിൻ ആയിരുന്നു അന്നത്തെ പ്രധാന എതിരാളി. രണ്ടായിരത്തി പതിനാറിൽ ഇവർ ലണ്ടനിലെ വെംബ്ലി അരീനയിൽ വേദിയിലെത്തി. വളർന്നു വരുന്ന ക്രിപ്റ്റോ കറൻസി വിപണിയിൽ ബിറ്റ്കോയിന്റെ എതിരാളിയായി തന്റെ വൺ കോയിനെ പ്രൊമോട്ടും ചെയ്തു. വളരെ കുറഞ്ഞ സമയം കൊണ്ട് യു എസ് ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള മൂന്ന് ദശലക്ഷം വ്യക്തികളിൽ നിന്ന് നിക്ഷേപം നേടാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. എന്നാൽ നിക്ഷേപകരും വിപണികളും കാര്യം മനസ്സിലാക്കുന്നതിന് മുൻപ് ഇഗ്നാട്ടോവ പണി പറ്റിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ഗ്രീസിൽ നിന്ന് അവർ അതിവിദഗ്ധമായി അപ്രത്യക്ഷയായി. തുടർന്ന് യു എസ് അധികൃതർ അവരെ അറസ്റ്റ് ചെയ്യാൻ വാറണ്ടും പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ബൾഗേറിയൻ മാഫിയയുമായി സഹകരിച്ചാണ് ഇഗ്നോട്ടോവ വൻ തട്ടിപ്പ് പദ്ധതി ആസൂത്രണം ചെയ്തതെന്നാണ് ആരോപിക്കപ്പെടുന്നത്. ശതകോടിക്കണക്കിനുള്ള ഡോളർ കബളിപ്പിച്ചു എന്നത് കൂടാതെ കൂട്ടാളികൾക്ക് വഴിവിട്ട സഹായങ്ങൾ വാഗ്ദാനം ചെയ്തതായും സാമ്പത്തിക ക്രമക്കേട് നടത്തിയതായും ഒക്കെയുള്ള ആരോപണം ഇപ്പോൾ ഇഗ്നാട്ടോവയ്ക്കെതിരെയുണ്ട്. ആദ്യകാല നിക്ഷേപകർക്ക് പുതിയ നിക്ഷേപകരെ റിക്രൂട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മണി ചെയിൻ മാതൃകയാണ് അവർ പ്രധാനമായും പിന്തുടർന്നത്. ആദ്യകാലത്തൊക്കെ നിക്ഷേപകരെ ആകർഷിക്കാൻ അവൾ വലിയൊരു ആദായവും നൽകിയിരുന്നു. മികച്ച പഠനവും വിദ്യാഭ്യാസവും തൊഴിൽ പരിചയവുമുള്ള ഒരു വ്യക്തിയാണ് ഇഗ്നോട്ടോവ എന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്.
ഈ അനുഭവ സമ്പത്ത് ആളുകളെ കയ്യിലെടുക്കാൻ അവർ ഉപയോഗിക്കുകയും ചെയ്തു. അപ്രത്യക്ഷമായതിനു ശേഷം ഇഗ്നാട്ടോവയെ പറ്റി യാതൊരു വിവരവും അധികൃതർക്കില്ല. ഒരുപക്ഷെ അവർ രൂപമാറ്റത്തിന് വിധേയമായിരുന്നിട്ടുണ്ടാകും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് തലയ്ക്ക് കോടികൾ പ്രഖ്യാപിച്ച് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി മുന്നോട്ട് വന്നത്. ഇപ്പോൾ എഫ് ബി ഐയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലും കയറിപ്പറ്റി ഇന്ന് എഫ് ബി ഐ തേടുന്ന ഏറ്റവും വലിയ പത്ത് ക്രിമിനലുകളിൽ ഒരാളാണ് ഈ സ്ത്രീ.